നമസ്കാരം. Sreenarayana Guru ഒരു സനാതനി ഹിന്ദുവാണോ? ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ. ഇപ്പം സമൂഹത്തിൽ നടന്നു വരുന്ന ചർച്ചയാണ് Sreenarayana Guru സനാതനി ഹിന്ദുവാണ്, സനാതനി Hindu അല്ല എന്നൊക്കെയുള്ള രീതിയിൽ. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം അദ്ദേഹം ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടാണ് അദ്ദേഹം ഇത് പാർട്ടി നേതാവായിട്ടും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുമാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെയല്ല, Hindu സമൂഹത്തിന് മാത്രം എതിരെ പറഞ്ഞ് Hindu സമൂഹത്തിന് അല്ല, Hindu ഇതര സമൂഹത്തിൻ്റെ ഒരു വക്താവും മുഖ്യമന്ത്രിയുമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് Hindu സമൂഹത്തിനെ അധിക്ഷേപിക്കാൻ, Hindu സമൂഹത്തിനെ തന്നെയല്ല ശ്രീനാരായണ ഗുരുദേവനെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അദ്ദേഹം Sivagiri യിൽ തീർത്ഥാടന കാലത്ത് അദ്ദേഹം പോയി അവിടെ നിന്ന് പ്രസംഗിച്ചത്. അതിനകത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ശ്രീനാരായണ ഗുരുദേവൻ Hindu അല്ലായിരുന്നു, അദ്ദേഹം സനാതന ധർമ്മത്തിനെതിരാ എതിരായിരുന്നു എന്നൊക്കെ. ഒരിക്കലും ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിനെതിരായിരുന്നില്ല, സനാതന ധർമ്മത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തത് എന്താണ്? സനാതന ധർമ്മത്തിനെ ശക്തിപ്പെടുത്താനാണ് ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് ഈ Hindu ധർമ്മത്തിൽ തന്നെ, അതായത് സനാതന ധർമ്മത്തിൽ തന്നെ ഒരുപാട് അനാചാരങ്ങൾ കടന്നുകൂടിയിരുന്നു. അതായത് Hindu ധർമ്മത്തിൽ, സനാതന ധർമ്മത്തിൽ ഇടക്കാലത്ത് കടന്നുകൂടിയ ജാതീയമായ വ്യവസ്ഥകൾ, വർണ്ണവ്യവസ്ഥകൾ. അത് സനാതന ധർമ്മത്തിൽ വർണ്ണവ്യവസ്ഥകൾ പറയുന്നുണ്ട്. വർണ്ണവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരാളുടെ തൊഴിലനുസരിച്ച് ആണ് അന്ന് കാലത്ത് വർണ്ണങ്ങളുണ്ടായിരുന്നത്. ഒരു വീട്ടിൽ തന്നെ മൂത്ത ആൾ പൗരോഹിത്യം, അതായത് ഈശ്വര പൂജ അതുപോലുള്ള കാര്യങ്ങളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ആളിനെ ബ്രാഹ്മണൻ എന്ന് കരുതിയിരുന്നു. ഒരു വീട്ടിൽ തന്നെ നാല് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ മൂത്ത ആള് അല്ലെ ഒരാള് പൗരോഹിത്യത്തിൽ പോയ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിരുന്നു. രണ്ടാമൻ മറ്റൊരു മകൻ ഈ വാണിജ്യവും കച്ചവടമൊക്കെ ആയിട്ട് പോയിരുന്നെങ്കിൽ വൈശ്യൻ എന്ന് വിളിച്ചിരുന്നു. കൃഷി പോലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്ന ആൾക്കാരെ ശൂദ്രൻ എന്ന് വിളിച്ചിരുന്നു. ഈ വർണ്ണവ്യവസ്ഥയിൽ രണ്ടാമത് വരുന്ന ക്ഷത്രിയനുണ്ട്. ആ ഈ രാജ്യപരിപാലനം, രാജ്യ ഭരണം, അല്ലെ സൈന്യം, ഇതേപോലുള്ള വ്യവസ്ഥയിൽ പോയിരുന്ന ആ രീതിയിൽ പോയിരുന്ന ആള് ക്ഷത്രിയൻ എന്നറിയപ്പെട്ടിരുന്നു.
ഏറ്റവും അവസാനത്തെ നാലാമത് പറയുന്നതാണ് ഈ കാർഷിക വൃത്തി, അതേപോലെ മറ്റ് ജോലികൾ ചെയ്തിരുന്ന ആളിനെ ശൂദ്രൻ എന്ന് വിളിച്ചിരുന്നു. അല്ലാതെ പ്രത്യേകിച്ചുള്ള ഇന്നത്തെ കാലത്ത് നിലനിന്ന് വരുന്ന അത്തരം ജാതി വ്യവസ്ഥയായിരുന്നില്ല സനാതന ധർമ്മത്തിലുള്ളതും Sanathana Dharma പറയുന്നത്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അവരുടെ തൊഴിലിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരുന്നു അന്ന് ഇത് ഇത് ഇങ്ങനെ മനുഷ്യരെ നാല് വർണ്ണങ്ങളായിട്ട് പരിഗണിച്ചിരുന്നതും കരുതി പോന്നിരുന്നതും. അത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, വർണ്ണവ്യവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ തൊഴിലനുസരിച്ച് ഞാൻ സൃഷ്ടിച്ചതാണെന്നാണ് പറയുന്നത്. അല്ലാതെ ജന്മം കൊണ്ട് ആരും ഈ പ്രത്യേക ജാതി ആവുന്നില്ലെന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. ഈ സനാതനധർമ്മത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ വ്യാസഭഗവാൻ, വാൽമീകി മഹർഷി, ഇവരൊക്കെ ആരാണ്? ഇപ്പോഴത്തെ വർണ്ണവ്യവസ്ഥ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ തട്ടിൽ ഉള്ള ജാതി വ്യവസ്ഥയിലുള്ള ആൾക്കാരാണ് ഇവർ. ഇവരെ നമ്മളെല്ലാം വിശ്വഗുരുക്കന്മാരായിട്ടും ഈശ്വരന്റെ അവതാരങ്ങളായിട്ടും അല്ലേ കരുതുന്നത്? അവിടെ എവിടെ ജാതിയുണ്ട്? അവിടെ എവിടെ അവര് അധ അധസ്ഥിതരെന്ന് പറയുന്നു? അധസ്ഥിതരെന്നോ അധ അധ അധകൃതരെന്നോ അവരെ വിളിക്കുന്നില്ല. അവരെല്ലാം നമുക്ക് ദൈവതുല്യന്മാരാണ്, ഋഷിതുല്യ ഋഷീശ്വരന്മാരാണ് അവര്. അവരെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഋഷീശ്വരന്മാരെന്നാണ് വിളിക്കുന്നത്. അല്ലാതെ അവരെ വർണ്ണത്തിന്റെ പേര് പറഞ്ഞവരെ മാറ്റി നിർത്തുന്നില്ല. ഈ ശ്രീ ശ്രീകൃഷ്ണ പരമാത്മാവ് ഏത് കുലത്തിലാണ് വളർന്നത്? യാദവ കുലമാണ്. അത് ബ്രാഹ്മണനോ അല്ല. ശ്രീരാമചന്ദ്രന് എവിടെയാണ് ജനിച്ചത്? ആ ക്ഷത്രിയനാണ്. അവരാരും ബ്രാഹ്മണരായിട്ട് ജനിച്ചവരല്ല. അവരെല്ലാം നമ്മുടെ ഈശ്വരന്മാരാണ്, ആരാധനാമൂർത്തികളാണ്. അപ്പോൾ എവിടെയാണ് സനാതനധർമ്മത്തിൽ ഇന്നത്തെ കാലത്ത് കാണുന്ന തരം ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നത്? Hindu ധർമ്മത്തിൽ ഇന്നത്തെ കാലത്ത് കാണുന്ന ജാതി വ്യവസ്ഥ അന്ന് എവിടെ ഉണ്ടായിരുന്നു? തീർച്ചയായിട്ടും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഇടക്കാലത്താണ് ഈ ജാതി വ്യവസ്ഥ കടന്നുകൂടിയത്. അതെങ്ങനെ കടന്നുകൂടി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ചിന്തിച്ചാൽ നമുക്ക് അതിനുത്തരം കിട്ടും. തൽക്കാലം ആ വ്യവസ്ഥ ആ ഒരു കാര്യത്തിലേക്ക് പോകുന്നില്ല. ഗുരുദേവനെ കുറിച്ച് തന്നെ പറയാം. ഗുരുദേവന്റെ കാലത്ത് Hindu സമൂഹത്തിലെ ജാതി വ്യവസ്ഥ മൂലം നല്ലൊരു വിഭാഗം ജനങ്ങളും ഏറെ കഷ്ടപ്പെട്ടിരുന്നു, അകറ്റി നിർത്തപ്പെട്ടിരുന്നു. അവരെ അധസ്ഥിതരെന്നും അധകൃതരെന്നും ഒക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നു. ഈ നമ്മുടെ സനാതനധർമ്മത്തിന്റെ ആ ഒരു നമ്മൾ പറയും ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തിയിരുന്നു. അവർക്ക് പല അവകാശങ്ങളും നിഷേധിച്ചിരുന്നു. ഇതൊക്കെ കണ്ട് അതിൽ നിന്നും ഈ സമൂഹത്തിനെ, സനാതനധർമ്മത്തെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഗുരുദേവൻ ശ്രമിച്ചത്. ആ സനാതന ധർമ്മത്തെ സംരക്ഷിച്ച് നിർത്തുക, പഴയ രീതിയിൽ തന്നെ ആ സനാതന ധർമ്മത്തിൽ നിലനിർത്തുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. നമുക്ക് തന്നെ അറിയാം, അന്നത്തെ കാലത്ത് വളരെയേറെ ആൾക്കാർ ഈ Sanathana Dharma അല്ലെ പിന്നെ Hindu ധർമ്മത്തിൽ നിന്ന് ഈ ജാതി വ്യവസ്ഥയുടെ ദൂഷ്യ ഫലങ്ങൾ അനുഭവിച്ച ദുര ദുരവസ്ഥ അനുഭവിച്ചവർ മതം മാറി ക്രിസ്തു മതം ഉൾപ്പെടെയുള്ള മതങ്ങളിലേക്ക് മാറിയ സമയത്ത് ഈ ശ്രീനാരായണ ഗുരുദേവൻ ഈ ജനിച്ചിരുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട നല്ലൊരു വിഭാഗം ആൾക്കാരും ക്രിസ്തുമതം സ്വീകരിക്കാൻ തയ്യാറായതായിരുന്നു. അന്ന് അദ്ദേഹമാണ് അതിനെ തടഞ്ഞു നിർത്തിയത്. നിങ്ങൾ ക്രിസ്തു മതത്തിലേക്ക് മാറണ്ട, മതം മാറേണ്ടതില്ല എന്ന് പറഞ്ഞ അവരെ മതപരിവർത്തനത്തിൽ നിന്ന് തടഞ്ഞത് ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹം അപ്പം അവിടെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് ഏത് ധർമ്മത്തെയാണ്? Hindu ധർമ്മത്തെയാണ്, സനാതന ധർമ്മത്തെയാണ് അദ്ദേഹം സംരക്ഷിച്ചു നിർത്തിയത്. അല്ലാതെ അതിനെ തകർത്തുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞില്ല, നിങ്ങൾ മതം മാറി ക്രിസ്തു മതത്തിലേക്ക് പോകണ്ട, ഞാനൊരു പുതിയൊരു മതം ഉണ്ടാക്കുകയാണ്, ആ മതത്തിൻ്റെ അനുയായികളായിട്ട് നിങ്ങൾ പോരുക എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പ്രത്യേക മതം ഉണ്ടാക്കാനും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് സനാതനി Hindu അല്ലാതാകുന്നത്? അദ്ദേഹം സനാതനി Hindu തന്നെയാണ്. Hindu ധർമ്മത്തിലെ അനാചാരങ്ങളെയും അതില്ലാതാക്കി ഈ പഴയ വൈഭവത്തിലേക്ക് സനാതന ധർമ്മത്തെ തിരിച്ചു കൊണ്ടുവരിക, സനാതന ധർമ്മത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെയും ആ വേണ്ടി സ്വന്തം ജീവിതം വിനിയോഗിച്ച ഒരു ഋഷി വര്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അദ്ദേഹം പല ആരാധനാലയങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ചതെല്ലാം ഏത് രീതിയിലുള്ള ആരാധനാലയങ്ങളാണ്? സനാതനധർമ്മത്തിലെ ദേവീദേവന്മാരുടെ, Hindu ധർമ്മത്തിലെ ആരാധനാമൂർത്തികളുടെ പ്രതിഷ്ഠകളാണ്, ക്ഷേത്രങ്ങളാണ് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളതും അദ്ദേഹം അത് പരിപാലിച്ച് പോന്നിരുന്നത്. അല്ലാതെ അദ്ദേഹം ഒരു മസ്ജിദ് എവിടെയെങ്കിലും സ്ഥാപിച്ചതായിട്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു ചർച്ച് സ്ഥാപിച്ചതായിട്ട് എവിടെയെങ്കിലും പറയാൻ പറ്റുമോ? അതായത് ഈ പള്ളികളോ ഒന്നും അദ്ദേഹം സ്ഥാപിച്ചിട്ടില്ല. അദ്ദേഹം ഈ പ്രതിഷ്ഠ നടത്തിയത് മൊത്തം സനാതന ധർമ്മത്തിലെ ദേവൻ ദേവീ ദേവന്മാരെയാണ്, സനാതന ധർമ്മത്തിന്റെ ആരാധനാമൂർത്തികളെയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളതും ആരാധന നടത്തിയിട്ടുള്ളതും സ്തുതിച്ചിട്ടുള്ളതും. അങ്ങനെയുള്ള ഗുരുദേവൻ എങ്ങനെയാണ് സനാതന ധർമ്മവിശ്വാസിയല്ലാത്തതാകുന്നത്, സനാതന ധർമ്മത്തിന് എതിരായി പ്രവർത്തിച്ചതാണെന്ന് പറയുന്നത്? പിണറായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിണറായി വിജയൻ എപ്പോഴും ഈ Hindu എന്നുള്ള ആ സനാതന ധർമ്മത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പിന്നെ പാർട്ടിയുടെ പോളിസി തന്നെ ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയും അദ്ദേഹത്തിന്റെ നേതാക്കന്മാർ പറയുന്നത്. അവരാരും പറയുന്നില്ല ഒരു പള്ളി തകർന്നാൽ അത്ര അന്ധവിശ്വാസം നശിപ്പിക്കും എന്ന് പറയുന്നില്ല, ഒരു മസ്ജിദ് തകർന്നാൽ അന്ധവിശ്വാസം നശിക്കുമെന്ന് പറയുന്നില്ല, ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്നാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്, Hindu അല്ലെങ്കിൽ Sanathana Dharma നശിക്കുക, നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യമാണ് പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുമുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു വീക്ഷണകോണിൽ കൂടി ഹിന്ദുധർമ്മത്തെ എങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നൂറ്റാണ്ടുകളായി നമുക്കെല്ലാം അറിയാം, ഒരുപാട് പേര് ശ്രമിച്ചതാണ്. മുഗളന്മാർ ശ്രമിച്ചു, പിന്നെ പറങ്കികൾ അതായത് പോർട്ടുഗീസുകാർ ശ്രമിച്ചു, ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്നിട്ട് എന്നേലും ഈ സനാതന സനാതനധർമ്മം നശിച്ചിട്ടുണ്ടോ? കുറെ പേര് അതിനകത്തിൽ നിന്നും സ്വാർത്ഥതയുള്ള കുറെ പേര് അവർക്ക് ജീവിതത്തിൽ കൂടുതൽ ഈ സുഖസൗകര്യങ്ങൾ അനുഭവിക്കണം എന്ന് പറഞ്ഞ് ചിന്തയുള്ള ആൾക്കാർ കുറെ പേര് മാറിപ്പോയിട്ടുണ്ട്, ഇപ്പോഴും മാറിപ്പോകുന്നുണ്ട്. ഇപ്പോൾ എത്ര പേര് സമ്പത്ത് മോഹിച്ച് എത്രയോ പേര് പോകുന്നുണ്ട്. അത് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഈ ധർമ്മം, അതിന് ഇതെന്ന് ഇതിനൊരു ഈ സനാതന ധർമ്മത്തിനൊരു സ്ഥാപകനില്ല. ലോകമുണ്ടായപ്പോ തൊട്ടുള്ള ഒരു ധർമ്മമാണ് Sanathana Dharma. അതുകൊണ്ടാണ് ഇതിനെ Sanathana Dharma എന്ന് പറയുന്നത്. ഇതൊരിക്കലും നശിക്കുന്ന ധർമ്മമല്ല, ഇതിന് ഒരിക്കലും ഒരു ലോപം ഉണ്ടാകുന്ന ധർമ്മമല്ല. ഇതെന്നും പുതിയ പുതിയ ചിന്താധാരകളെ സ്വീകരിക്കാനും തയ്യാറായിട്ടുള്ള ഒരു ധർമ്മമാണ് Sanathana Dharma. അങ്ങനെയുള്ള സനാതനധർമ്മത്തിന്റെ ഉത്തമനായ ഒരു പ്രചാരകൻ തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അല്ലാതെ ഈ ഈ മാർക്സിന്റെ പിന്നെ സൃഷ്ടിയായ കമ്മ്യൂണിസ്റ്റ് മതമോ ഒക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഈ ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. അവർക്കും തകർക്കാൻ കഴിയില്ല. ഇതിനെല്ലാം തിരിച്ചടി പ്രകൃതി തന്നെ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിയിരുന്നവർക്ക് പ്രകൃതി തന്നെ അതിന് തിരിച്ചടി കൊടുക്കും. അതുകൊണ്ട് ഈ ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള ഋഷിതുല്യരായ Sanathana Dharma ത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ പ്രവർത്തിച്ച മഹാത്മാക്കളെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക എന്നുള്ളതാണ് പിണറായിയെ പോലുള്ളവർ ചെയ്യേണ്ടത്. അവരെ വിട്ടേര്, Hindu സന്യാസികളെ നിങ്ങളങ്ങ് വിട്ടേര്. അതെങ്ങനെ വിടുന്നത്? ഗുരുദേവൻ സനാതന ധർമ്മ വിശ്വാസിയാണ്, സനാതനി ഹിന്ദുവാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണല്ലോ ഈ പിണറായിയുടെ പാർട്ടി അത് പിന്നെ ഗുരുദേവനെ കുരിശി തറച്ചു, കഴുത്ത കയറിട്ട് വലിച്ചു. അവർ മറ്റു മതവിശ്വാസികളുടെ മറ്റു മതവിശ്വാസികളുടെ ആരാധനാമൂർത്തികളെ ഏതെങ്കിലും രീതി ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടോ? അവർ കൃഷ്ണനെ അധിക്ഷേപിക്കാം, അയ്യപ്പനെ അധിക്ഷേപിക്കും, Hindu മതവിശ്വാസ Hindu ആചാര്യന്മാരെ അധിക്ഷേപിക്കും, മറ്റുള്ളവർ ചെയ്തില്ല. അങ്ങനെയുള്ളപ്പം ഈ ഗുരുദേവന്റെ കഴുത്തിൽ കയറിട്ട് കെട്ടിവലിക്കുകയും ഗുരുദേവനെ കുരിശി തറയ്ക്കുകയൊക്കെ ചെയ്ത പാർട്ടിയാണ് C P M. അങ്ങനെയുള്ള നേതാവാണ് പിണറായി വിജയൻ. തീർച്ചയായിട്ടും ഈ Sanathana Dharma ഇങ്ങനെ ഇത് ഇതിൻ്റെ വൈഭവം ഒന്നും നശിച്ചു പോകാതെ നിലനിൽക്കുന്നതിൽ ഭയം പൂണ്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് പിണറായി വിജയനും സി പി എമ്മും. ആ ഒരു ഒറ്റ ഒരു ഇത് കാരണം ഈ നമ്മുടെ ഈ സനാതന Sanathana Dharma ത്തിൻ്റെ ആചാര്യന്മാരെ, സനാതനി ഹിന്ദുക്കളെ അധിക്ഷേപിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക, Sanathana Dharma ത്തെ നശിപ്പിച്ച് അവര് താല്പര്യപ്പെടുന്ന വിഭാഗത്തിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ഒറ്റ ഒരു ലക്ഷ്യമേ ഉള്ളൂ പിണറായിയുടെ ഇപ്പോഴത്തെ ഗുരുദേവനെതിരായിട്ടുള്ള ആ ഒരു പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇവരെ ഇതിലൂടെ നമുക്ക് ഒരു ഗുണമുണ്ട്. ഇവരെ കൂടുതൽ ഇവരുടെ ആ ഒരു പ്രവർത്തനം, ഇവരേത് രീതിയിലാണ് Sanathana Dharma ത്തെയും സനാതനധർമ്മത്തിൻ്റെ ആചാര്യന്മാരെയും കരുതുന്നത് എന്നുള്ള കാര്യം സമൂഹത്തിൽ ചർച്ചയാക്കാൻ വേണ്ടി ഇവര് Sanathana Dharma ത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ആ ഇവരുടെ ആ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നിർത്തിയിട്ടില്ല, അതുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എന്ന കാര്യം സമൂഹത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഇതേപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. അതായത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു മതം, അത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു മതം തന്നെയാണ്. അത് അവർക്ക് എല്ലാം അത് പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട് തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്നുണ്ട്. അവരുടെ സിദ്ധാന്തം തന്നെ എന്താണ്? ഉന്മൂലന നാശമാണ്. അതായത് അവരുടെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കാത്തവരെ, ആ തൊഴിലാളി വർഗ പാർട്ടി അവരുടെ ആ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കാത്തവരെ ഉൻ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ആ പാർട്ടിയുടെ സിദ്ധാന്തം തന്നെ. അത് തന്നെയാണ് അവരാണെങ്കിൽ ഒരുപാട് ദശാബ്ദങ്ങൾ ഭരിച്ചിരുന്ന ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ചെയ്തിരുന്നതും. അത് ഇന്ത്യയിൽ സോവിയറ്റ് യൂണിയനിലും സോവിയറ്റ് യൂണിയൻ പിന്നെ പോളണ്ട് ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും നേരത്തെ അവർ ചെയ്ത് ചെയ്തിരുന്നതും ഇപ്പോൾ ചൈനയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇവരുടെ സിദ്ധാന്തത്തിനെതിരായിട്ട്, ഇവരുടെ നേതാക്കന്മാർക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ശബ്ദം ഉയർത്തിയാൽ അവരെ കൊല്ലുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ള ആ ഒരു സിദ്ധാന്തം തന്നെയാണ് ഈ കമ്മ്യൂണിസത്തിന്റെ അടിത്തറ തന്നെ. അതിൻ്റെ ഒരു ഭാഗമായി കണ്ടാൽ മതി നമ്മുടെ ഇപ്പോൾ ഈ സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള പിണറായി വിജയന്റെ ഈ പ്രസംഗത്തിൽ ഗുരുദേവനെ കുറിച്ച് അദ്ദേഹം വിശേഷിപ്പിച്ചതിനെ കുറിച്ച് ചിന്തിച്ച കാരണം, Sanathana Dharma ഇത്ര ശക്തമായിട്ട് നിന്നാൽ കമ്മ്യൂണിസത്തിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യും എന്നുള്ളത് അവർക്കറിയാം. ഈ ഇന്ത്യയിലെ അവസ്ഥ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നേരത്തെ ഈ നെഹ്റുവിൻ്റെയൊക്കെ കാലത്ത്, സ്വാതന്ത്ര്യം കിട്ടിയ സ്വാതന്ത്ര്യാനന്തര കാലത്ത് ആദ്യകാലങ്ങളിൽ പ്രതിപക്ഷം എന്ന് പറയുന്ന ആരായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്നു എ കെ ഗോപാലൻ. അതുപോലെ നിന്ന ഒരു പ്രസ്ഥാനമാണ് ഇപ്പോൾ ചുരുങ്ങി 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 നമ്മുടെ ഈ കോണകപാല് പോലുള്ള ഈ കേരളത്തിന്റെ എന്ന് പറയുന്ന ആ മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? ഈ നമ്മുടെ ഈ രാജ്യത്ത് Sanathana Dharma ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന മനുഷ്യത്വരഹിതമായ ഒരു പ്രസ്ഥാനത്തിന് ഈ ലോപം സംഭവിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഇവർക്ക് തരണം ചെയ്ത് ഈ വളർന്നു വരണമെങ്കിൽ സനാതന Sanathana Dharma ഇല്ലാതെയാകണം. Sanathana Dharma ഇല്ലാതെ ആയെങ്കിൽ മാത്രമേ അവർക്ക് ഈ നാടിൻ്റെ ഈ മൊത്തത്തിൽ അവർക്ക് മാറ്റിമറിച്ച് ചൈന പോലെയോ എന്ന് എന്ന് വെച്ചാൽ ചൈനയിലെ എന്ന് പറഞ്ഞാൽ നാം അറിയാം, അവിടെ ജനങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ല, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല.
ഒന്ന് അനങ്ങണമെന്നുണ്ടെങ്കിൽ, അവിടുത്തെ ഒരു ഇല അനങ്ങണമെങ്കിൽ പോലും പാർട്ടി തീരുമാനിക്കണം. ഈ പാർട്ടിയുടെ ഭരണഘടന തന്നെ അതാണല്ലോ. പാർട്ടി ഈ രാജ്യവും പാർട്ടിയും ഭരിക്കേണ്ടത് പാർട്ടി സെക്രട്ടറി ആയിരിക്കണം അവിടുത്തെ ഭരണാധികാരി. ഈ ഭരണാധികാരി ഈ നേതാവ് അറിയാതെ, പാർട്ടി നേതാവ് അറിയാതെ ഒരില പോലും ചലിക്കരുത് എന്നുള്ളതാണ് അവരുടെ പാർട്ടിയുടെ സിദ്ധാന്തം. അതിന് ആ രീതിയിലേക്ക് ഈ പാർട്ടി വളരാത്തതിന് കാരണം ഇവിടുത്തെ സനാതന ധർമ്മമാണ്. Sanathana Dharma എന്നുള്ള ആ മഹത്തായ ധർമ്മം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന ഈ ഈ ദുഷിച്ച ആ വ്യവസ്ഥിതി നമ്മുടെ നാട്ടിൽ വളരാത്തത്, അതിന് വളർച്ചയുണ്ടാകാത്തത്. അതുകൊണ്ട് ഈ ഹിന്ദുധർമ്മം നശിക്കേണ്ടത്, Sanathana Dharma നശിക്കേണ്ടത് ഏറ്റവും വലിയ ആവശ്യമായി തീർന്നിരിക്കുന്നത് കമ്മ്യൂണിസം എന്ന് പറയുന്ന മനുഷ്യത്വരഹിതമായ ഈ ഒരു ചിന്താധാരയ്ക്കാണ്. അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നുണ്ട്, ഈ മതങ്ങൾ, പല മതങ്ങളും പറയുന്നുണ്ട്, സാത്താന്മാരെന്ന് പറയുന്നുണ്ട്. സാത്താന്മാര് പല രീതിയിലും ആ ദൈവത്തിൻ്റെ ദൈവിക ശക്തിയെ നശിപ്പിക്കാനും ദൈവത്തിൻ്റെ ജനതയെ വഴിതെറ്റിക്കാനും ശ്രമിക്കും. ദൈവജനതയെ വഴി വഴിതെറ്റിച്ച് തങ്ങളുടെ പക്ഷത്ത് കൊണ്ടുവരാൻ സാത്താന്മാര് ശ്രമിക്കാറുണ്ട് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് ഈ സാത്താന്മാര് ശ്രമിക്കും നമ്മുടെ സനാതന ധർമ്മത്തെ നശിപ്പിക്കാൻ. ആ ദൈവജനതയെ Sanathana Dharma എന്ന ആ ഒരു മഹത്തായ ആ ചിന്താധാരയിൽ നിന്ന് വഴിതെറ്റിക്കാനും ഒക്കെ ശ്രമിക്കും. അത് കാലാകാലങ്ങളിലുണ്ടാകും, ഇനിയും ഉണ്ടാകും, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇവിടുത്തെ ഈ സനാതന ധർമ്മത്തിന് നാശം ഉണ്ടാകാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സനാതന ധർമ്മത്തിന് പിറവിയെടുത്തവർ തന്നെ ആയിരിക്കും ഇതിന് ഇതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവൻ ഒരു സനാതനി ഹിന്ദുവായിരുന്നു. ഇനിയും അതേ രീതി തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ കീർത്തി നിലനിൽക്കുക. സനാതന ധർമ്മത്തെ അതിൻ്റെ പഴയ വൈഭവത്തിലേക്ക് കൊണ്ടുവരാൻ, അതിനകത്തിലെ അനാചാരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു മഹ മഹാനായ വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഒരു സനാതന സനാതനി Hindu സന്യാസി തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതിന് കമ്മ്യൂണിസ്റ്റുകളോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോ പുതിയൊരു ഭാഷ്യം കൊടുക്കാൻ ശ്രമിച്ചാലും സനാതനധർമ്മ വിശ്വാസികൾ അതിനെ തൃണവൽഗണിക്കുകയുള്ളൂ എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാവുന്ന ഉള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.